കരിയർ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ കേരള ഹിസ്റ്ററിയുടെ ക്ലാസ്സുകളിൽ യൂറോപ്യന്മാരുടെ വരവും അവർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. പി എസ് സിയുടെ ഡിഗ്രി ലെവൽ എക്സാമുകളുടെ സിലബസ് അനുസരിച്ചാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. വരാൻ പോകുന്ന ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും ഇത് യൂസ്ഫുൾ ആകും. ഇന്ന് നമ്മൾ marthandavarma മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ് എടുക്കാൻ പോകുന്നത്. രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായി ഈ ഒരു ടോപ്പിക്ക് കവർ ചെയ്യാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ പന്ത്രണ്ട് രാജാക്കന്മാരാണ് തിരുവിതാംകൂറിലെ രാജവംശത്തിലുണ്ടായിരുന്നത്. തൃപ്പാപ്പൂർ സ്വരൂപം എന്നായിരുന്നു തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയ പേര്. വഞ്ചിഭൂപതി എന്നും ശ്രീ പത്മനാഭദാസന്മാർ എന്നുമൊക്കെ തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നു. അനിഴം തിരുനാൾ marthandavarma യാണ് തിരുവിതാംകൂർ രാജവംശം സ്ഥാപിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് വരെയായിരുന്നു marthandavarma യുടെ കാലഘട്ടം. marthandavarma യെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. അതുപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനമായിരുന്നു വഞ്ചീശമംഗളം. അതുപോലെ ശംഖായിരുന്നു ഔദ്യോഗിക ചിഹ്നം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വേലുത്തമ്പി ദളവ അടിച്ചമർത്തിയ തിരുവിതാംകൂർ പട്ടാള ലഹളയെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. തിരുവിതാംകൂറിൻ്റെ പട്ടാളം അറിയപ്പെട്ടിരുന്നത് നായർ ബ്രിഗേഡ് എന്നായിരുന്നു. വേലുത്തമ്പി ദളവ അവിട്ടം തിരുനാളിൻ്റെ ദിവാനായിരുന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഈ ദളവ അല്ലെങ്കിൽ ദിവാൻ എന്ന പേരിലായിരുന്നു തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ദിവാനായിരുന്നു കേണൽ മൺറോ. ഈ കേണൽ മൺറോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ ബ്രിട്ടീഷ് ദിവാനായിരുന്നു. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യത്തെ ഹൈന്ദവേതര ദിവാനായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയായ ചട്ടവരിയോലകൾ തയ്യാറാക്കിയതും അതുപോലെ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട് സമ്പ്രദായം തിരുവിതാംകൂറിൽ കൊണ്ടുവന്നതും കേണൽ മൺറോ ആയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് തിരുവിതാംകൂറിലായിരുന്നു. ഇന്ത്യയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്നതാണ് വന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ആദ്യത്തേത് മൈസൂറിലായിരുന്നു. സ്വന്തമായി തപാൽ സംവിധാനം ആരംഭിച്ച ആദ്യ നാട്ടുരാജ്യവും ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യവും തിരുവിതാംകൂർ തന്നെയായിരുന്നു. അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് തിരുവിതാംകൂറിൻ്റെ തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഇൻട്രൊഡക്ഷനാണ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ രാജ രാജാക്കന്മാരെ കുറിച്ചിട്ട് നോക്കാം.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് വരെയായിരുന്നു marthandavarma യുടെ കാലഘട്ടം. വേണാട് രാജവംശത്തിൻ്റെ തുടർ ഭരണമാണ് തിരുവിതാംകൂർ. വേണാടിലെ ഭരണാധികാരിയായ രാമവർമ്മയ്ക്ക് ശേഷം സ്ഥാനമേറ്റതാണ് അനിഴം തിരുനാൾ marthandavarma. അദ്ദേഹം വേണാടിൻ്റെ അതിർത്തി പ്രദേശങ്ങളെല്ലാം പിടിച്ചെടുത്തു. പിന്നീട് തിരുവിതാംകൂർ രാജവംശത്തിന് രൂപം നൽകി. തിരുവിതാംകൂർ രാജവംശത്തിലെ ആദ്യ ഭരണാധികാരിയാണ് marthandavarma. അതുകൊണ്ട് തന്നെ ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കുമനുഷ്യനെന്നും ആധുനിക അശോകനെന്നും marthandavarma അറിയപ്പെട്ടിരുന്നു. എന്തൊക്കെയാണ്? ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി, ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കുമനുഷ്യൻ, ആധുനിക അശോകൻ. ഓക്കെ. marthandavarma യുടെ ഭരണനയം നയം കേരള ചരിത്രത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നത് ചോരയുടെയും ഇരുമ്പിൻ്റെയും നയം എന്നാണ്. അദ്ദേഹം ഭരണാധികാരിയായപ്പോൾ ആദ്യം ചെയ്തത് ജന്മിത്തം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ്. അതിനുവേണ്ടി എട്ട് വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്തു. ആരാണ് ഈ എട്ട് വീട്ടിൽ പിള്ളമാർ? ക്ഷേത്രം വക വസ്തുക്കൾ എട്ടായി ഭാഗിച്ച് കരം പിരിക്കുന്നതിനും മറ്റുമായി ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചു. ഈ നായർ മാടമ്പിമാർ എട്ട് വീട്ടിൽ പിള്ളമാർ എന്ന് അറിയപ്പെട്ടു. കുളത്തൂർ, കഴക്കൂട്ടം, ചെമ്പഴന്തി, കുടമൺ, പള്ളിച്ചൽ, വെങ്ങാനൂർ, രാമനാമഠം, മാർത്താണ്ഡമഠം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ എട്ട് ഗ്രാമങ്ങളിലെ കുടുംബക്കാരായിരുന്നു എട്ട് വീട്ടിൽ പിള്ളമാർ. ഈ എട്ട് വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് marthandavarma. അപ്പോൾ marthandavarma യുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം പത്മനാഭപുരം അല്ലെങ്കിൽ കൽക്കുള ആയിരുന്നു. വ്യാപാര തലസ്ഥാനം മാവേലിക്കരയുമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപാനന്തരം ഒപ്പുവെച്ച ഉടമ്പടിയാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ വേണാട് ഉടമ്പടി. ഒരു യുവരാജാവ് എന്ന രീതിയിൽ marthandavarma യാണ് അതിൽ ഒപ്പുവെക്കുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ഉടമ്പടിയാണിത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് marthandavarma തിരുവിതാംകൂർ രാജവംശം സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്നിലെ രാമവർമ്മയായിരുന്നു, വേണാട് രാജവംശമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുപത്തൊമ്പതില് അനിഴം തിരുനാൾ marthandavarma തിരുവിതാംകൂർ രാജവംശം സ്ഥാപിച്ചു, ആദ്യത്തെ ഭരണാധികാരിയായി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതില് ആറ്റിങ്ങൽ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തു. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ യൂറോപ്യന്മാരുടെ വരവ് എന്ന ഭാഗത്ത് ഡച്ചുകാരെ കുറിച്ച് പഠിക്കുമ്പോൾ marthandavarma ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ കുളച്ചൽ യുദ്ധം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവാണ് marthandavarma. അപ്പോൾ ഇതുവരെ പറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടന്നത്. ഈ യുദ്ധത്തിലാണ് marthandavarma ഡച്ചുകാരെ പരാജയപ്പെടുത്തുന്നത്. marthandavarma യ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡില്ലനായി. കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ marthandavarma ഇദ്ദേഹത്തെ തടവിലാക്കി. പിന്നീട് തിരുവിതാംകൂറിൻ്റെ സർവ്വസൈന്യാധിപനായി മാറി ഇദ്ദേഹം മാറി. വലിയ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഡില്ലനായിയാണ്. ഡില്ലനായിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്ത് ഉദയഗിരി കോട്ടയിലാണ്. നമ്മൾ പറഞ്ഞു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ് കുളച്ചൽ യുദ്ധം നടന്നതെന്ന്. അതേ വർഷം തന്നെയാണ് കൊട്ടാരക്കര തിരുവിതാംകൂറിനോട് ലയിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ marthandavarma യുടെ തടവിൽ കിടന്ന് മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരളവർമ്മ. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ തന്നെയാണ് കുളച്ചൽ യുദ്ധവും കൊട്ടാരക്കര തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർക്കലും നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് മാന്നാർ ഉടമ്പടി. marthandavarma കായംകുളം രാജാവുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. ഇതേ വർഷം തന്നെയാണ് കിളിമാനൂർ പിടിച്ചെടുത്ത് തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഓർത്തു വെക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? മാന്നാർ ഉടമ്പടി ഉടമ്പടിയും കിളിമാനൂർ പിടിച്ചെടുത്ത് തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തതും. ഓക്കെ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് marthandavarma കായംകുളം പിടിച്ചടക്കിയത്. ഈ യുദ്ധം പുറക്കാട് യുദ്ധം എന്നാണ് അറിയപ്പെടുന്നത്. പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണിത്. ഈ പുറക്കാട് യുദ്ധത്തിൽ കായംകുളം രാജാവിൻ്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയത് എരുവയിൽ അച്യുത വാര്യരായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിനാണ് marthandavarma തൻ്റെ രാജ്യം കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചത്. ഇതാണ് തൃപ്പടിദാനം. ഇതിനുശേഷം തിരുവിതാംകൂർ രാജാക്കന്മാർ ശ്രീ പത്മനാഭദാസന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു. പി സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് തൃപ്പടിദാനം നടത്തിയ രാജാവ് ആരാണെന്നും എന്നാണെന്നൊക്കെ. അനിഴം തിരുനാൾ marthandavarma യാണ് തൃപ്പടിദാനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിന്. നമ്മൾ നേരത്തെ പറഞ്ഞു ഡച്ചുകാരുടെ തകർച്ചയ്ക്ക് കാരണമായ യുദ്ധമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ കുളച്ചൽ യുദ്ധം എന്ന്. ഒരു ഉടമ്പടിയിലൂടെ ഒരു ഉടമ്പടിയിലൂടെയാണ് ഡച്ച് ഭരണം പൂർണ്ണമായും അവസാനിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മാവേലിക്കര ഉടമ്പടി. ഈ ഉടമ്പടി വഴി തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഡച്ചുകാർ ഇടപെടരുത് എന്നും തിരുവിതാംകൂർ മറ്റു രാജ്യങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഡച്ചുകാർ നിഷ്പക്ഷത പാലിക്കണമെന്നും വ്യവസ്ഥ ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടില് marthandavarma നാടു നീങ്ങി. അപ്പോൾ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് വരെയാണ്. പി എസ് സി പരീക്ഷകളിൽ ഓരോ രാജാക്കന്മാരുടെയും സംഭാവനകൾ എടുത്ത് ചോദിക്കാറുണ്ട്. അനിഴം തിരുനാൾ marthandavarma യുടെ സംഭാവനകൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്കിവിടെ നോക്കാം.
ശ്രീ പത്മനാഭദാസ വഞ്ചിപാല marthandavarma കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവായിരുന്നു marthandavarma. പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് marthandavarma യാണ്. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ചതും അദ്ദേഹമായിരുന്നു. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായിട്ട് ആറു വർഷത്തിലൊരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ഉത്സവമാണ് മുറജപം. ഇതിൻ്റെ ചെറു ചടങ്ങായിരുന്നു ഭദ്രദീപം. വർഷത്തിൽ രണ്ട് തവണ വീതം ഭദ്രദീപം നടത്തപ്പെട്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് മുറജപം ആദ്യമായി ആഘോഷിച്ചത്. ഈ മുറജപവും ഭദ്രദീപവും ആരംഭിച്ചത് marthandavarma യാണ്. അതുപോലെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. ഈ ചടങ്ങ് ആരംഭിച്ചത് marthandavarma യാണ്. പ്രശസ്തമായ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ഇത് പണി കഴിപ്പിച്ചത് marthandavarma യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡില്ലനായിയാണ് എന്നൊക്കെ. ആ ഡില്ലനായി താമസിച്ചിരുന്നത് ഉദയഗിരി കോട്ടയിലായിരുന്നു. ഡില്ലനായിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് അവിടെ തന്നെയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഉദയഗിരി കോട്ട പുതുക്കി പണിതത് marthandavarma യാണ്. അതുപോലെ പൊന്മന അണ, പുത്തനണ തുടങ്ങിയ അണക്കെട്ടുകൾ നിർമ്മിച്ചതും തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് തപാൽ സംവിധാനം ഏർപ്പെടുത്തിയതും, അന്ന് അഞ്ചൽ എന്നായിരുന്നു പറഞ്ഞിരുന്നത്, അത് ആരംഭിച്ചതും marthandavarma യായിരുന്നു. പതിവ് കണക്ക് എന്ന പേരിൽ വാർഷിക ബജറ്റും കണ്ടെഴുത്ത് എന്ന പേരിൽ ഭൂമി സർവേയും തുടങ്ങിയത് marthandavarma യാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, പതിവ് കണക്ക്, വാർഷിക ബജറ്റ്, കണ്ടെഴുത്ത്, ഭൂമി സർവേ, ഇത് രണ്ടും തുടങ്ങിയത് marthandavarma യാണ്. തിരുവിതാംകൂറിലെ പട്ടാള ലഹളയെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. നായർ ബ്രിഗേഡ് എന്നാണ് തിരുവിതാംകൂർ പട്ടാളം അറിയപ്പെടുന്നത്. ഇത് രൂപീകരിച്ചതും marthandavarma യാണ്. marthandavarma യുടെ സംരക്ഷണ ചുമതലയുള്ള സൈന്യമാണിത്. marthandavarma തന്നെ മറവപ്പട എന്ന പേരിൽ മറ്റൊരു സ്ഥിര സൈന്യത്തെ രൂപീകരിച്ചിരുന്നു. അപ്പോൾ ഈ മറവപ്പടയും നായർ ബ്രിഗേഡും തമ്മിൽ മാറിപ്പോരുത്, രണ്ടും രണ്ടാണ് കേട്ടോ. ഓക്കെ. രാജഭരണം ശക്തിപ്പെടുത്താനായിരുന്നു marthandavarma എപ്പോഴും ശ്രമിച്ചിരുന്നത്. പ്രഭുക്കന്മാരൊക്കെ അദ്ദേഹത്തിനെതിരായിരുന്നു. ഒരിക്കൽ നെയ്യാറ്റിൻകരയിൽ വെച്ചിട്ട് ശത്രുക്കളുടെ കയ്യിലകപ്പെടും എന്നായപ്പോൾ marthandavarma അവിടെയുള്ള ഒരു വലിയ പ്ലാവിൽ ഒളിച്ചിരുന്നു. അമ്മച്ചി പ്ലാവ് എന്നറിയപ്പെടുന്ന ഈ പ്ലാവ് ഇപ്പോഴും ഉണ്ട്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപമാണ് ഇതുള്ളത്. പി എസ് സി ഈ അമ്മച്ചി പ്ലാവ് എവിടെയാണ് എന്നൊക്കെ മുൻപ് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓർക്കാനുള്ള മറ്റൊരു വസ്തുതയാണ് നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര് എന്നത്. അനിഴം തിരുനാൾ marthandavarma തന്നെ സ്വയം വിശേഷിപ്പിച്ചതാണ് അങ്ങനെ. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന വിശേഷണത്തിൽ ഒരു പത്രാധിപനുണ്ട്. ആരാണത്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അതുകൂടി ഒന്ന് ഓർത്തു വെക്കാം. അപ്പൊ ഈ അമ്മച്ചി പ്ലാവിലാണ് marthandavarma ഒളിച്ചിരുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ഓക്കെ, കുറച്ച് പോയിന്റ്സ് കൂടി നമുക്ക് തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ സെഷൻ ഇവിടെ നിർത്താം. ഓക്കെ, തിരുവിതാംകൂറിലെ വാണിജ്യ ധനകാര്യ വകുപ്പ് അറിയപ്പെടുന്നത് മുളക് മടിശീല എന്നായിരുന്നു. തിരുവിതാംകൂറിലെ താലൂക്ക് അറിയപ്പെട്ടിരുന്നത് മണ്ഡപത്തും വാതിക്കൽ എന്നാണ്. marthandavarma യുടെ കാലത്ത് ഭരണ സൗകര്യത്തിനായിട്ട് പതിനഞ്ച് മണ്ഡപത്തും വാതിൽക്കൽ ആയിട്ട് തിരുവിതാംകൂറിനെ വിഭജിച്ചിരുന്നു. ഈ താലൂക്ക് ഓഫീസർമാർ അറിയപ്പെട്ടിരുന്നത് കാര്യക്കാർ എന്നായിരുന്നു. അതുപോലെ പകുതികൾ എന്നായിരുന്നു വില്ലേജ് ഓഫീസുകൾ അറിയപ്പെട്ടിരുന്നത്. പർവർത്തിക്കാർ എന്നാണ് വില്ലേജ് ഓഫീസർമാർ അറിയപ്പെട്ടത്. marthandavarma യുടെ റവന്യൂ മന്ത്രിയാണ് പള്ളിയാടി മല്ലൻ ശങ്കരൻ. അദ്ദേഹത്തിന്റെ പ്രശസ്തനായ മറ്റൊരു മന്ത്രിയായിരുന്നു രാമയ്യൻ ദളവ. ദളവ എന്നത് മുഖ്യമന്ത്രി എന്നതിന്റെ സ്ഥാനപ്പേരാണ് എന്ന സ്ഥാനപ്പേരാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ marthandavarma യുടെ ദളവ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്നു രാമയ്യൻ ദളവ. കള്ളക്കടത്ത് തടയാൻ വേണ്ടിയിട്ട് അതിർത്തിയിൽ ചൗക്കുകൾ, ചെക്ക് പോസ്റ്റ് ഏർപ്പെടുത്തിയത് marthandavarma യുടെ കാലത്തായിരുന്നു. കുഞ്ചൻ നമ്പ്യാരും രാമപുരത്ത് വാര്യരും marthandavarma യുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രധാന കവികളാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞത് തിരുവിതാംകൂർ രാജാ രാജ്യത്തിന്റെ സ്ഥാപകനായ അനിഴം തിരുനാൾ marthandavarma യെക്കുറിച്ചാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന മിക്കവാറും ചോദ്യങ്ങൾ നമ്മളിന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കി ഭാഗം, ബാക്കി രാജാക്കന്മാരെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ട് പറയാം. അപ്പോൾ ഇന്നത്തേക്ക് ഈ സെഷൻ ഇവിടെ നിർത്തുകയാണ്. Thank you.